Hello football fans, the soccer ഹൗസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Hala Madrid, Borussia Dortmund versus Real Madrid Champions League final. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് റയൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ champions ലീഗാണ്, ഫൈനലിൽ റയൽ മാഡ്രിഡാണ്. കപ്പ് എന്തായാലും അവർ തന്നെ അടിക്കും എന്ന ഒരു മുൻവിധിയോടെ തന്നെയാണ് നാം കളി കാണാനായിട്ടിരുന്നത്. എന്തായാലും കളി തുടങ്ങി ആദ്യ പകുതിയിൽ മെച്ചപ്പെട്ട പ്രകടനം ബൊറൂസിയയുടെ ഭാഗത്ത് നിന്നായിരുന്നു. ഒന്നിലധികം മികച്ച അവസരങ്ങൾ അവരുണ്ടാക്കി. അതിലൊരെണ്ണം പോസ്റ്റിൽ തട്ടി മടങ്ങുന്നതും കാണാനായി. പക്ഷേ അതൊന്നും ഗോളാക്കി കൺവേർട്ട് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ വന്നപ്പോൾ റയൽ അതിന് പണിഷ് ചെയ്തു. ഫസ്റ്റ് ഗോൾ വന്നത് ടോണി ക്രൂസിന്റെ കോർണറിൽ നിന്നായിരുന്നു. അപ്പോൾ മനോഹരമായ കോർണർ, കാർവാലിന്റെ ഹെഡർ ഗോൾ. അപ്പോൾ ആ ഒരു ഗോൾ വന്നതോടെ തന്നെ borrussia പരാജയം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് bellingam ഇന്റെ പാസിൽ നിന്ന് vinicius കൂടി ഗോൾ നേടിയതോടെ ബൊറൂസിയയുടെ പതനം പൂർത്തിയായി. അപ്പോൾ റയൽ മാഡ്രിഡ് അവരുടെ പതിനഞ്ചാമത്തെ champions ലീഗ് കിരീടമാണ് ഇതോടെ സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൂടാതെ ഡോൺ carlo അദ്ദേഹത്തിന്റെ കരിയറിലെ അഞ്ചാമത്തെ champions ലീഗ് കിരീടമാണ്. ഏറ്റവും കൂടുതൽ champions ലീഗ് കിരീടം നേടുന്ന മാനേജർ എന്ന ഖ്യാതി അദ്ദേഹത്തിന് സ്വന്തം. എ സി മിലാന്റെ ഒപ്പം രണ്ടെണ്ണം, അതുപോലെ റയൽ മാഡ്രിഡിന്റെ ഒപ്പം മൂന്ന് ucl കിരീടമാണ് carlo ആൻസലോട്ടി സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൂടാതെ ടോണി ക്രൂസിന്റെയും borrussia dortmundന്റെയും മാർക്കോ റോയ്സിന്റെയും ഒക്കെ അവസാന മത്സരമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലും വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ champions ലീഗ് റയൽ തൂക്കിയിരിക്കുകയാണ്. അപ്പോൾ ഹാല മാഡ്രിഡ് അടിച്ചു കയറി വാടാ മക്കളെ.